സൗജന്യ നിർമ്മിത ബുദ്ധി പരിശീലനത്തിന്റെ ആദ്യ ക്ലാസിന് ശാന്തിഗ്രാമിൽ തുടക്കമായി. ശാന്തിഗ്രാം ഡയറക്ടർ എൽ പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ഭാഷിണി ശബ്ദ സർവേയുടെ സപ്പോർട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്ന രാജീവ് യൂത്ത് ഫൗണ്ടേഷനും ശാന്തിഗ്രാം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയും ചേർന്നാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർ ക്ലാസിൽ പങ്കെടുത്തു.
എല്ലാ ഇന്ത്യക്കാരെയും അവരുടെ മാതൃഭാഷകളിൽ ഇന്റർനെറ്റും ഡിജിറ്റൽ സേവനങ്ങളും ഉപയോഗിക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഭാഷിണിയുടെ പ്രധാന ദൗത്യം.
ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡറാണ്. അപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന സ്വന്തമായിട്ടൊരു കമ്പനിയുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഫാമിംഗ് ഫീൽഡിലോട്ട് നിൽക്കുന്ന ആളും കൂടെയാണ്. അപ്പോൾ എനിക്കത് മറ്റുള്ളവരിലോട്ട് അത് ഉപയോഗ ഈ ആപ്പ് മുഖേന ഉപയോഗപ്പെടുത്താൻ എനിക്ക് സാധിച്ചു.
ഈ എ ഐയുടെ ഈ ട്രെയിനിങ് കാരണം നമുക്ക് ഈ ഇന്റർനെറ്റിലുള്ള വീഡിയോസിലുള്ള ഈ മറ്റു ഭാഷകളിലുള്ള പ്രഭാഷണങ്ങളൊക്കെ നമ്മുടെ ഭാഷയിലേക്ക് മാറ്റി കേൾക്കുന്നതിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പല രീതിയിലും ഉപകാരപ്പെട്ടിട്ടുണ്ട്.